സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം താൽക്കാലികമായി അവസാനിപ്പിച്ച് C P O rank holders. Rank list കാലാവധി ഇന്നലെ അർദ്ധരാത്രി അവസാനിച്ചതോടെയാണ് സമരം നിർത്തിയത്. സർക്കാർ നികൃഷ്ടജീവികളോടെന്ന പോലെയാണ് പെരുമാറിയതെന്നും ഒരു ഘട്ടത്തിലും അനുകൂല മറുപടി ഉണ്ടായില്ലെന്നും ഉദ്യോഗാർത്ഥികൾ വിമർശിക്കുന്നു.
അറുപത്തിയൊന്ന് ദിവസത്തെ സമര പരമ്പരയാണ് ഇന്ന് അവസാനിച്ചത്. സെക്രട്ടേറിയറ്റിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പലതവണ കയറിയിറങ്ങിയിട്ടും എവിടെ നിന്നും അനുകൂല നടപടിയുണ്ടായില്ലെന്ന് ഉദ്യോഗാർത്ഥികൾ.
നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് പ്രകാരം നമ്മുടെ റാങ്ക് ലിസ്റ്റ് അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും ഗവൺമെൻറ്റിന് കണ്ണു തുറക്കാനുണ്ടെങ്കിൽ, കാഴ്ചകൾ കാണാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കണ്ണു തുറന്ന് നമ്മുടെ ഈ ഒരു വിഷയത്തെ എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കണം എന്നാണ് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്.
ഇന്നലെ റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപും ശക്തമായ സമരത്തിലായിരുന്നു ഉദ്യോഗാർത്ഥികൾ. പെരുമഴയത്ത് ശയനപ്രദക്ഷിണം നടത്തി. സമരം തുടങ്ങിയത് മുതൽ പുല്ലുതിന്നും തലമുണ്ടനം ചെയ്തും പ്രതീകാത്മക ശവസംസ്കാരം നടത്തിയും ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധിച്ചു. ഒന്നും ഫലം കണ്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട അറുപത്തിയെട്ട് ശതമാനം ഉദ്യോഗാർത്ഥികൾക്കും നിയമനം ലഭിച്ചിട്ടില്ല. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള ഹർജിയിലാണ് ഇവരുടെ ഏക പ്രതീക്ഷ. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതിഷേധം തുടരാനാണ് തീരുമാനം. സമരം അവസാനിപ്പിക്കുന്നുവെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരപ്പന്തൽ പൊളിച്ചുമാറ്റി. Twenty four Thiruvananthapuram.